താങ്കൾ ഫൈബർ ടെക്നോളജി ഒരു സംവിധാനം കൊണ്ടുവന്നു എന്നുള്ളത് കേട്ടിരുന്നു. എന്താണ് ഈ ഫൈബർ ടെക്നോളജി? ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ആണോ കൺസ്ട്രക്ഷൻ രംഗത്ത്?
റൈറ്റ്. ഇപ്പം നടക്കുന്ന എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടുത്തെ കോസ്റ്റ്, കൺസ്ട്രക്ഷൻ ചെയ്യുന്ന കോസ്റ്റ് $35ആണ്. മീനിങ് അപ്രോക്സിമേറ്റ്ലി സ്ക്വയർ ഫുട്ടിന് 3000 രൂപ. ഓക്കെ, സോ 35 ഡോളേഴ്സ് ഒരു ആവറേജ് കോസ്റ്റ് നോക്കുവാണെങ്കിൽ.
ഒരു ആവറേജ്
ഇതേ നമ്മളിപ്പോൾ യുഎസിൽ ഒരു സാധാരണ വീടിൻ്റെ സ്ക്വയർ ഫുട്ട് കോസ്റ്റ് നോക്കുവാണെങ്കിൽ, അത് മിഡ് വെസ്റ്റിൽ, ഒഹായോ, നമ്മുടെ ഹെഡ് ഓഫീസുള്ള സ്ഥലത്ത് മിനിമം കോസ്റ്റ് $250ആണ് സ്ക്വയർ ഫുട്ട്. പിന്നെ ഈസ്റ്റ് കോസ്റ്റ്, ന്യൂയോർക്കിലോ കാലിഫോർണിയയിലൊക്കെ പോയാൽ $400 വരെ സ്ക്വയർ ഫുട്ട് കോസ്റ്റ് ഉണ്ട്.
ഇപ്പോൾ സ്ക്വയർ ഫുട്ടിന് $400 വരും അമേരിക്കയിൽ.
അത്രയും കോസ്റ്റ് ഉണ്ട് വീടുണ്ടാക്കാൻ. മിഡ് വെസ്റ്റിൽ $250, പക്ഷേ East Coast, West Coast is almost $400 plus. അപ്പോൾ നമ്മൾ നോക്കിയത് യുഎസിലെ ഈ ഒരു ഹൗസിംഗ് പ്രശ്നത്തിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ സംഭവം, ഈ ഫൈബർ ഗ്ലാസ് കൊണ്ട് പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് നമ്മൾ വീടുകൾ ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ട് വല്ലാർപാടം ടെർമിനൽ വഴി നമ്മൾ ഷിപ്പ് ചെയ്ത് പോർട്ട് ഓഫ് സിൻസിനാറ്റി.
അപ്പോൾ അത് മറ്റേ ഇത് ചെയ്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ?
എക്സാക്ട്ലി. നമ്മളിപ്പോൾ ഈ നമ്മുടെ ഈ പിള്ളേരുടെ
അത് കഴിഞ്ഞിട്ട് അവിടെ അത് ജോയിൻ ചെയ്യാം.
എക്സാക്ട്ലി. നമ്മൾ ഇപ്പോൾ യുഎസിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ് ലേബറാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ലേബർ ഇവിടെ നമ്മുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കിപ്പിച്ചിട്ട് അവിടെ ഫൈനൽ അസംബ്ലി മാത്രം ചെയ്യുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്.
അല്ലെ, അസംബ്ലിക്ക് എത്ര സമയം എടുക്കും ഒരു വീട് കംപ്ലീറ്റ് അസംബിൾ ചെയ്തെടുക്കാനായിട്ട്?
ഇപ്പൊ ഞാനൊരു സാമ്പിൾ വീഡിയോ കാണിച്ചായിരുന്നല്ലോ. നമ്മളൊരു സാമ്പിൾ വീട് അവിടുത്തെ യുഎസിലെ ബിൽഡിംഗ് കോഡ് പാസ്സാക്കാനായിട്ട് ചെയ്ത് ഓൾമോസ്റ്റ് അതൊരു ചെറിയ 30 സ്ക്വയർ ഫുട്ടിന്റെ സാമ്പിളാണ്. പക്ഷേ ഒരു 15 മിനിറ്റ് കൊണ്ട് അത് അസംബ്ലി ചെയ്ത്.
അല്ല, അതൊരു റൂം ചെയ്യാൻ 15 മിനിറ്റ്, ഒരു വീട് മൊത്തം ചെയ്യണമെങ്കിൽ എത്ര സമയം എടുക്കും അസംബിൾ ചെയ്യണമെങ്കിൽ?
യാ, നമ്മുടെ ഇപ്പോഴത്തെ കാൽക്കുലേഷനിൽ ഒരാഴ്ച കൊണ്ട് നമുക്കൊരു 3000 സ്ക്വയർ ഫുട്ടിന്റെ വീട് അസംബ്ലി ചെയ്യാൻ നോക്കും, മൂന്ന് container
എന്ന് വെച്ചാൽ you can make ഒരു വീടുണ്ടാക്കാം അമേരിക്കയിൽ ഒരാഴ്ച കൊണ്ട്.
ഒരാഴ്ച കൊണ്ട്.
അത് അത്ര സ്ട്രോങ് ആണ്?
അതിപ്പോ
മറ്റു വീടുകളെ പോലെ സ്ട്രോങ് ആണോ?
ആക്ച്വലി സ്ട്രോങ്, because ഈ fiber glass is a very strong building material.
ഇത് കേരളത്തിൽ ഉപയോഗിക്കാൻ പറ്റുമോ ഈ ടെക്നോളജി?
Yeah, ഇപ്പൊ നമ്മൾ കാണുമ്പോൾ കേരളത്തിൽ ഒരു കോസ്റ്റ് കൂടുതലാണ്, ഓൾമോസ്റ്റ് ഒരു 20-25% കോസ്റ്റ് കൂടുതലാണ്.
കോസ്റ്റ്ലി ആണോ?
പക്ഷേ നമ്മൾ ആ മെറ്റീരിയൽ കോസ്റ്റ് കുറയ്ക്കാൻ നോക്കുന്നുണ്ട്. ആ material,
ഒരാൾക്ക് ഒരാഴ്ചക്കുള്ളൊരു വീട് വെക്കണം, you can make it for that?
yeah, that is going to be possible. And our video, if you play the clip, I think people will visualize how is it possible. So yes, I think, see,
അല്ല, നമ്മുടെ എല്ലാ സെക്ടറിലും പറ്റിയില്ലെങ്കിലും ഇത്ര ഒരു വർഷമൊക്കെ കാത്തിരുന്ന് വീട് വെക്കാൻ താല്പര്യമില്ല, ഞങ്ങൾക്കൊരു വീട് വേണം. അപ്പോൾ ഒരു ഫൈബറിൻ്റെ ഒരു വീട് വെക്കാൻ തീരുമാനിച്ചാൽ can you make it within a week? ഒരാഴ്ച കൊണ്ട് ചെയ്യാൻ പറ്റും?
yes. In fact, we are building a house. I'll invite you.
ഇവിടെ കേരളത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ ഫൈബറിൻ്റെ?
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ മെറ്റീരിയൽ, ഈ ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽ നമ്മുടെ ഷിപ്പിലും യോട്ട്സിലൊക്കെ ഇങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ ഒരു 50 കൊല്ലമായിട്ട്.
ഇതിപ്പോ തീ, വെള്ളം, ഇതിനൊക്കെ ഇത് ചെയ്യാവുന്ന ഇതുണ്ടോ?
It's better because it's a resin, it's a plastic material, so it's very durable.
അല്ല, കത്തില്ല
കത്തത്തില്ല. യാ, ആൻഡ് അതിൻ്റെ ഫയർ റെസിസ്റ്റന്റ് മെറ്റീരിയൽസ് ഇതിൽ ചേർക്കാം, so you can pass the fire code as well.
ഇപ്പോ.